Hello, welcome to our channel. അപ്പോൾ ഇന്ന് വീഡിയോ കാണാത്തതുകൊണ്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് എഫ് ബിന്നൊക്കെ ഉള്ളവർ ചോദിച്ചിരുന്നു, എന്ത് പറ്റി അവിടെ പോയി വീഡിയോ എന്താ കാണാത്തേ, അല്ലെങ്കിൽ പിന്നെ ചലച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. ശരിക്കും എനിക്ക് പറ്റില്ലായിരുന്നു, പനി കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊരു സ്റ്റാർട്ടിങ് ഉള്ളതുപോലെ, പിന്നെ തുമ്മൽ നന്നായിട്ടുണ്ട്, മൂക്കതുകൊണ്ട് ഒരു സ്വസ്ഥതയും അല്ലെങ്കിൽ തന്നെ എനിക്ക് ചെറിയൊരു ചെറിയൊരു പൊടി അടുത്തൂടെ പോയാൽ മതി, അപ്പോഴേ തുമ്മലും കാര്യങ്ങളും തുടങ്ങും. ഇത് പിന്നെ ഇനിയിപ്പോൾ പറയണ്ട. അപ്പോൾ ഇതൊരു ലൈസൻസ് കിട്ടിയതുപോലെ ആയി ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കാണാത്തത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. കാരണം സ്കൂളൊക്കെ തുറന്നു, പഴയ നൊസ്റ്റു കാര്യങ്ങളൊക്കെ അത് ഷെയർ ചെയ്യണം, സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കറക്റ്റ് സമയത്ത് ഒന്നും പറ്റിയിരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ജലദോഷം നന്നായിട്ടുണ്ട്, അത് ഇപ്പോഴും നല്ല കേട്ടോ, ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു ഇതും കൂടി ആയി, ക്ലൈമറ്റും പ്രശ്നങ്ങളും ഇഷ്യൂസൊക്കെ ആയപ്പോൾ ഒന്നുകൂടെ കൂടിയെന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ മറ്റേ മൈക്ക് പോയി കിടക്കും, അപ്പോൾ ഇതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണത് വലിയൊരു കഷ്ടപ്പാട്. അല്ലെങ്കിൽ പിന്നെ സൗണ്ട് ഉണ്ടായിരിക്കില്ല. ഒന്നാമത് എനിക്ക് ഈ സൗണ്ട് പോയി കിടക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമാണ്. പിന്നെ എല്ലാവരും എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നു? എവിടെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷങ്ങൾ കാര്യങ്ങളും? അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ പോണു. പിന്നെ നമ്മളെ സംബന്ധിച്ച് അറിയാമല്ലോ, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ പോയേ പറ്റുള്ളൂ. നമുക്കവിടെ ഇടയ്ക്ക് എക്സ്ക്യൂസ് പറഞ്ഞ് ഗ്യാപ്പ് എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അവിടെ വെച്ച് തന്നെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് പോണു. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ Mask വെക്കുക എന്നുള്ളതൊക്കെ തന്നെ നല്ലൊരു സജഷനായിരിക്കും കേട്ടോ. കാരണം ഇനിയുള്ള സമയം എന്ന് പറഞ്ഞാൽ മഴക്കാലമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പണി കിട്ടും. എനിക്കിപ്പോൾ തന്നെ തുമ്മാനുള്ള ടെൻഡൻസി നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Mask വെക്കുക പരമാവധി. പിന്നെ അതുപോലെ നന്നായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിലും ഒത്തിരി കേസസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. ഈ വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ എപ്പോഴും പോസിബിൾ ആവുന്ന കാര്യമല്ല നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുക എന്നുള്ളത്. പക്ഷേ അത് പരമാവധി പോസിബിൾ ആവുന്ന സമയത്ത് അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കുടിക്കുന്ന വെള്ളം അത് ഏറ്റവും നല്ല ശുദ്ധിയുള്ള വെള്ളമാണെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ വലിയ ഹൈടെക്കൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ചൂടുവെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് വലിയ വലിയ ഫുഡൊന്നും അല്ലെങ്കിലും കഞ്ഞിയും ഉള്ള കഞ്ഞിയും പയറും അത് തന്നെ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നല്ല ഫുഡാണ്. അങ്ങനെ അതൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഈ മഴക്കാലം വരുമ്പോൾ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെറുതെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് മുറിവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുക. കാരണം ഈ മുറിവെന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് ഈ വെള്ളമൊക്കെ പ്രത്യേകിച്ച് കാലിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, കാരണം വെള്ളത്തിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ആരും ഈ ബൂട്ട്സ് ഒന്നും ഇട്ടുകൊണ്ടല്ല നടക്കുന്നതല്ലോ. അപ്പോൾ മറ്റ് ഇൻഫെക്ഷൻസൊക്കെ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കയറി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ശ്രദ്ധിക്കുക. മുറിവുകൾ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പനി. ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഇട്ടായിരുന്നു. പനി ഉണ്ടാവുമ്പോൾ സാധാരണ ഇപ്പം ഈ ഒരു ഞാനത് ഈ ഒരു ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം എനിക്കും വയ്യ ഓൾറെഡി. അപ്പം ഇങ്ങനെ ഇരുന്ന് നമ്മൾ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു പോസിബിലിറ്റി മീൻസ് അത് അങ്ങനെ ഒരു അതിൻ്റെ ഗൗരവത്തിലേക്ക് വരില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മൾ പനി കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഒരു ഒരു പരിധി കൂടുതൽ പനി പോകുന്നില്ല മാറുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മരുന്ന് വാങ്ങിച്ചിട്ട് കുറയുന്നില്ല എന്നാണെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ കാണിക്കുക. ഹോസ്പിറ്റലിൽ ആർക്കും കാണിക്കാൻ പറ്റും, പോകാൻ പറ്റും. പക്ഷേ അതിനനുബന്ധിച്ചുള്ള ടെസ്റ്റ് കാര്യങ്ങൾ നടത്തുക, ഫോളോ അപ്പ് ചെയ്യുക. വീണ്ടും വീണ്ടും ഈ വീഡിയോ റീടേക്ക് എടുക്കുന്നതെന്ന് പറയുക, കാരണം എനിക്കിടയ്ക്ക് ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ അതേപടി വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും, കാരണം കുറച്ച് ഇറിറ്റേഷൻ ആവും. അപ്പം ഞാനൊരു നേഴ്സ് ആയതുകൊണ്ടാവാം ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. അതായത് ഞാൻ എന്നും കാണുന്നതാണ്, ഒരു ബ്ലഡ് ടെസ്റ്റ് ഒന്ന് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചേട്ടന്മാരും ചേച്ചിമാരും ഒന്നും അതിന് സമ്മതിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അത് പുള്ളിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാം. അന്നു ചെസ്റ്റ് എക്സ്റേ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ലാഘവത്തോടു കൂടി പോകുന്നതാണ്. ഒരുപക്ഷെ അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യട്ടെ. ഇപ്പോൾ ഒട്ടുമിക്ക ഡോക്ടേഴ്സും, എല്ലാവരെയും നമ്മൾ ആ ഒരു ഗണത്തിൽപ്പെടുത്തരുത്. ഹോസ്പിറ്റലുകൾ അങ്ങനെയുള്ള ഹോസ്പിറ്റലും ഡോക്ടേഴ്സും ഉണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്തു എന്ന് കരുതി അവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾക്കത് ശരിക്കും ഒരു പ്രോഫിറ്റ് തന്നെയാണ് ഉണ്ടാവുന്നത്, ബെനിഫിറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ, ഒരു ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിസ്സാരമായിട്ടുള്ള ഒരു ടെസ്റ്റല്ല. ബ്ലഡിലെ കമ്പോണൻസിൻ്റെ എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു റിസൾട്ടാണ് അതിൽ വരുന്നത്. നമ്മുടെ ശരീരത്തെ ഏറ്റവും കൂടുതൽ എത്ര എത്ര വലിയ അസുഖങ്ങളുണ്ടെങ്കിലും ഫസ്റ്റ് നമുക്കൊരു ഒരു ഒരു കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റിൽ നമുക്കറിയാൻ പറ്റും. അത്യാവശ്യം നമ്മുടെ ആ ഒരു ശരീരത്തിലെ ആ ഒരു എന്ത് മാറ്റങ്ങളും അത് ബ്ലഡ് ടെസ്റ്റ്. അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അത് ഓർമ്മയിൽ വെക്കുക. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെക്ക് ചെയ്യേണ്ട സമയങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൗണ്ട് കാര്യങ്ങൾ ഇതൊക്കെ എല്ലാം എച്ച് ബി ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊരുപാട് കാര്യങ്ങൾ ഒരുപാട് അസുഖങ്ങൾ ഡിനോട്ട് ചെയ്യുന്ന അതിൻ്റെ വാല്യൂസ് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചെസ്റ്റ് എക്സ്റേ എന്ന് പറയുന്നതും ഇപ്പം ചിലപ്പോൾ ഡോക്ടേഴ്സ് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂസ് കാണുന്ന പോലെ തോന്നുമ്പോഴായിരിക്കാം നമ്മളോട് ചെസ്റ്റ് എക്സ്റേ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കും ചെസ്റ്റ് എക്സ്റേ എന്ന് പറയുന്നത് എടുത്ത് നോക്കേണ്ടതാണെങ്കിൽ നോക്കുക. കാരണം പിന്നീട് അത് ഒരിക്കലും ന്യൂമോണിയയിലേക്കോ അല്ലെങ്കിൽ വേറെ ഒരു അസുഖങ്ങളിലേക്കോ ഒന്നും പോകാതെ ഇരിക്കട്ടെ. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പണ്ടുള്ളവരൊരു കാര്യം പറയുമല്ലോ, ചെറുതായിട്ട് എടുക്കേണ്ടത് എന്താ തൂമ്പയും കൊണ്ട് എടുത്തു എന്ന് എന്തോ ആ ഡയലോഗ് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ചെറ ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഗുളികയും കൊണ്ട് നിൽക്കേണ്ട കാര്യം ചിലപ്പോൾ അതൊരു വലിയ I C വരെ എത്തിച്ചു എന്നിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ വേറെന്താ, ഞാനിപ്പോൾ എന്തായാലും പനി പിടിച്ചിരിക്കുക. ഈ പെണ്ണിനെ പനി പിടിച്ചിരിക്കുമ്പോൾ വേറൊരു പണിയില്ലാന്നായിരിക്കും ചിന്തിക്കുന്നതല്ലേ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ നോവൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞായിരുന്നു. കുറച്ച് കുറച്ച് പെൻഡിങ് വന്നതാണ് കാര്യങ്ങൾ. കാരണം ഇപ്പം അപ്രതീക്ഷിതമായി കുറച്ച് പനി കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒന്നെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച. ഒന്ന് ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാം. പോസിബിളി ഞാൻ ഈ വരുന്ന വെള്ളിയാഴ്ച തന്നെയാണ് നോക്കുന്നത്. അതിൻ്റെ പോസ്റ്റർ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ I else O T തമ്മിലുള്ള ഡിഫറൻസ് ചോദിച്ചിരുന്നു. എനിക്ക് മെസ്സഞ്ചറിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് മെസ്സേജ് വരുന്നത്. എന്താണ് അങ്ങനെ ഒരു ഡിഫറൻസ് കൊണ്ട് ചൂസ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ മൂഡിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്ക് എത്രമാത്രം പോസിബിളാവും മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വൈകാതെ തന്നെ വീഡിയോ ഇടാം. കാരണം പിന്നെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യും. യൂട്യൂബിൽ അങ്ങനെ ചോദിച്ചാലും കമൻറ്റ് ചെയ്താലൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. ചിലപ്പം മെസ്സഞ്ചറോ അല്ലെങ്കിൽ ഇതൊന്നും ഞാൻ ഡയറക്റ്റായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഇതല്ല. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്, ചിലപ്പോൾ കാണാതെ പോകും മെസ്സേജസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ സംസാരിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് അധികം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു മാറ്ററിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാനാണെങ്കിൽ നമ്മളിങ്ങനെ ചുമ്മാ ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ആധികാരികമായി സംസാരിക്കണം അല്ലേ? അപ്പോൾ ഈ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് ഉഷാറാക്കാം, കളറാക്കാം.
മിക്കവാറും എൻ്റെ തുമ്മലും ചീറ്റലും അതിനെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറെ എനിക്കിത്ര കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്നുമില്ലല്ലേ, ആ ഇതൊക്കെ ചെയ്യുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇവിടെ അങ്ങനെയൊക്കെ പോണു. പിന്നെ ഞാനിപ്പം എനിക്കിപ്പോൾ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയമില്ല, അതില്ല അതില്ല. കാരണം രണ്ട് മണിയാവാൻ പോവാണേ. ഞാൻ ഒന്നും ഉറങ്ങി എണീറ്റതാ കേട്ടോ. പിന്നെയും പറ്റുന്നില്ല, ഈ മൂക്ക് ഭയങ്കരമായിട്ട് അടഞ്ഞിട്ടൊക്കെ ഭയങ്കര അസ്വസ്ഥത. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചലച്ചുകൊണ്ടിരിക്കാം, വയ്യെങ്കിലും ചലച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത്രയ്ക്ക് പറ്റുന്നില്ല, കാരണം എപ്പോഴും ഈ തുമ്മലും പിന്നെ ഈ ചുമയ്ക്കാനുള്ള ടെൻഡൻസിയൊക്കെ വരുന്നതുകൊണ്ട് വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഇറിറ്റേഷൻ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും മുന്നോട്ടുള്ള കാര്യങ്ങൾ യാത്രയിൽ കൂടെ ഉണ്ടായിരിക്കുക. നമ്മുടെ ഫാമിലിയിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കാണുന്നവരെല്ലാവരും നന്നായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ടാറ്റാ.